Hello, good morning, welcome my ZICHU VLOG. അപ്പോൾ ഈ പൊറാട്ടന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നന്നായി പൊള്ളച്ച് വരുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല ബ്രൗൺ കളറിലായി വരും ചെയ്യും. എന്നിട്ട് പിന്നെ കുറച്ച് നെയ്യ് തടവി കൊടുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു പൊറാട്ടയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഇതിന്റെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിലോൺ പൊറാട്ട എന്നാണ് കേട്ടോ. ഇപ്പോൾ പല പേരിലും അറിയപ്പെടുന്നുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. അപ്പം എന്റെ സിലോൺ പൊറാട്ട എല്ലാം റെഡി ആയിട്ടോ. അപ്പം നമ്മുടെ സിലോൺ പൊറാട്ടയിലേക്കൊരു കുറുമയാണ് തയ്യാറാക്കണേ. ഈ കത്രിക്ക വെച്ചിട്ട് ഒരു കുറുമയാണ്. അതിന് കത്രിക്ക എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, തക്കാളി, ഒരു വലിയ ഉള്ളി, നമ്മുടെ സ്പ്രിങ് ഒണിയൻ, ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മുടെ ഗ്യാസെല്ലാം ഓണാക്കി ഈ കത്രിക്കനെ നമുക്ക് ഗ്യാസിൽ വെച്ച് നന്നായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ചിട്ടും ചുട്ടെടുക്കുക. ഞാൻ അപ്പം ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ചുട്ടെടുത്തിട്ട് വരാം. അപ്പം ഇതാ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലി ഇളക്കി മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം തന്നെ പകുതി വേവായിട്ടുണ്ട്. അപ്പം ഈ കമ്പിയിൽ തന്നെ ഞാൻ തൊലിയൊക്കെ ഇളക്കി മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം എല്ലാം പെട്ടെന്ന് പോയിക്കോളും, ചൂടൊന്നും അധികം ഉണ്ടാവില്ല. അപ്പം ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉടച്ചെടുക്കണം.
അപ്പോൾ തക്കാളി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി ഇങ്ങനെ നീക്കം ചെയ്തിട്ട് ഇത് നന്നായി ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ രീതിയിൽ ഉടച്ചെടുത്താൽ മതി. മിക്സിയിലൊന്നും ഇട്ട് ഉടക്കണ്ട, നന്നായിട്ട് പേസ്റ്റ് ആവണ്ട. ഇതിൽ ഈ ഇടിക്കല്ലിലിട്ടിട്ട് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ എല്ലാം ചതച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കത്രിക്ക ചതച്ചിട്ടുണ്ട്, ചുട്ടെടുത്തിട്ട് തക്കാളി ചുട്ടടിച്ച് ചതച്ചിട്ടുണ്ട്. കാക്ക ഭയങ്കരമായിട്ട് കരയുണ്ട്. കാക്ക. പിന്നെ പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി, വെള്ളുള്ളി, വലിയ ജീരകം ചതച്ചിട്ടുണ്ട്. വെല്ലുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്തിട്ടുണ്ട്. മല്ലിച്ചപ്പിൻ്റെ വേപ്പിൻ്റെ ഇലൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബജി പൊരിച്ചിരുന്ന എണ്ണയിൽ തന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി, വലിയ ജീരകം, ഉപ്പിട്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളറാവണ വരെ വഴറ്റിയെടുക്കണം. അപ്പം ഇതാ നമ്മൾ ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മുളക് പൊടി എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മുടെ പൊടിച്ച് വെച്ചിട്ടില്ല ആ കത്രിക്ക ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കിയിട്ട് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ.
ഇങ്ങനൊരു ഗ്രേവി നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ പൊറാട്ടന്റെ കൂടെ അപ്പത്തിന്റെ കൂടെ എല്ലാവർക്കും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മുടെ സ്പ്രിങ് ഒനിയനും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കും. മല്ലിച്ചപ്പിന്റെയും വേപ്പിന്റെ ഇലന്റെയും മാത്രം ഒരു കുറവുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തിട്ട് ഇറക്കി വെക്കട്ടോ. ഇനി ഇതാ ഗരം മസാലപ്പൊടി ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ മിക്സി ജാറിലേക്ക് 2 പച്ചമുളക്, തേങ്ങ, മല്ലിച്ചപ്പ്, പുതിന, ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് വരിക. 2 ചെറുനാരങ്ങന്റെ ഒരു 2-3 തുള്ളി നീരെടുക്കുക. ഇത് നന്നായി അരച്ച് വരിക. അപ്പം 3 മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്കൂട്ട് റെഡിയാണ്. ഇനി ഈ മുട്ട അറ്റം പിളരാതെ കീറിയതിന്റെ ശേഷം ഈ ചമ്മന്തിക്കൂട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പം ഇതാ എല്ലാം അങ്ങനെ ഇതുപോലെ നിറച്ച് വെക്കുക. പിന്നീട് നമുക്ക് മൈദ കലക്കിയിട്ട് ഇങ്ങനെ എല്ലാം ഒരു പശ പോലെ ആക്കിയിട്ട് എല്ലാം അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഈ ചമ്മന്തിനെ നമുക്ക് മറച്ച് വെക്കുക. നമുക്ക് നല്ലൊരു എരിവില്ല ബജി തയ്യാറാക്കാം. മുട്ട വെച്ചിട്ട് എല്ലാം അങ്ങനെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ ചമ്മന്തിനെ എല്ലാം മറിച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടന്റെ ഷേപ്പൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരി വരാം.
അപ്പം നമ്മുടെ ആ ഗ്രേവി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ആ ബജ്ജി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നൊരു ബജ്ജി, അത് ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയൊക്കെ ചേർന്നിട്ട് ആ ഗ്രേവി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. അപ്പം ഇതാ എൻ്റെ എഗ് ബജി ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.